സങ്കീർത്തകൻ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുക. സങ്കീർത്തകൻ ദൈവത്തിന്റെ മുമ്പിൽ, ദൈവമേ നീ ഇടപെടണമേ, നീ ഇടപെട്ടാലല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ദൈവമേ നീ മൗനം ഭജിക്കരുത്, ഈ സമയത്ത് നീ മൗനമായിരിക്കരുത്, നീ ഇടപെടണമേ എന്ന് പറഞ്ഞാൽ നിന്റെ വചനത്തിന്റെ ശക്തിയാൽ മൗനം ഭജിക്കരുത് എന്ന് പറഞ്ഞാൽ ദൈവമേ നിന്റെ സ്വരം വചനത്താലാണല്ലോ കർത്താവ് എല്ലാം സൃഷ്ടിച്ചത്. അപ്പൊ തമ്പുരാനോട് പറയാ, ദൈവമേ നീ ഇടപെട്, നിന്റെ ഒരു സ്വരം എനിക്ക് കേൾക്കണം. നിരാശപ്പെട്ടിരിക്കുമ്പോ ദൈവത്തിന്റെ സ്വരം അത് പ്രത്യാശയുടെ സ്വരമാ. മനസ്സ് തകർന്നിരിക്കുമ്പോ ദൈവത്തിന്റെ സ്വരം അതും ആത്മധൈര്യം തരുന്ന സ്വരമാ. ഭാരപ്പെട്ടിരിക്കുമ്പോ ദൈവത്തിന്റെ സ്വരം നിന്റെ ഭാരം വഹിക്കുന്നവനാണ് ഞാനെന്നുള്ള സ്വരം അത് വലിയ പ്രതീക്ഷ തരുന്ന സ്വരമാ. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിൽ കടന്നു പോകുമ്പോൾ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലും ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നുള്ള ദൈവസ്വരം വലിയ കരുത്ത് തരുന്ന സ്വരമാ. ഈ ദൈവസ്വരം കേൾക്കാൻ പറ്റണം. ദൈവം മൗനം പതി ഭജിച്ച പിന്നെ ഒരു ആത്മീയ മനുഷ്യന് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മരണതുല്യമായ ഒരു അനുഭവത്തിന്റെ നടുവിൽ നിൽക്കുമ്പോ ദൈവം മൗനം ഭജിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. കർത്താവ് എന്തു പറയും എന്ത് സംസാരിക്കും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ നിരന്തരം ദൈവസ്വരത്തിന് വേണ്ടി അതുപോലെ നമ്മുടെ ജീവിതത്തെ പിടിച്ച് തകർക്കുന്ന പ്രതികൂല അനുഭവങ്ങളുടെ നടുവിലും ദൈവസ്വരം കേൾക്കാനേ കാതോർക്കാവൂ. മനുഷ്യന്റെ സ്വരത്തിന് വേണ്ടി കാതോർക്കരുത്. അത് വലിയ അപകടമാണ്. ചിലപ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, നിങ്ങള് ഒരുപക്ഷെ ഒരു കൗൺസിലിങ്ങിന് നിങ്ങൾക്ക് സമയം കിട്ടിയില്ലേലും കുഴപ്പമില്ല, ഒരു കൗൺസിലിംഗ് ശുശ്രൂഷ നിങ്ങൾക്ക് നടത്താൻ പറ്റിയില്ലേലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസമൊക്കെ പ്രാർത്ഥനയിൽ ഇരുന്നിട്ട് നിങ്ങൾ ബൈബിൾ തുറന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗം വായിക്ക്, അതിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. കർത്താവിന് സംസാരിക്കാൻ പറ്റും. ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവനും ദൈവം തന്റെ മക്കളോട് സംസാരിച്ചതല്ലേ? ഈ വിശുദ്ധ ഗ്രന്ഥം ദൈവത്തിന്റെ മനസ്സല്ലേ? ദൈവം തന്റെ മക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നതൊക്കെയല്ലേ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? ഹല്ലേലൂയ. അപ്പോ ദൈവം അതിശക്തമായി സംസാരിക്കുന്നത് വചനത്തിലൂടെയാണ്. ദൈവവചനത്തിലൂടെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം വചനത്തിൽ കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. നീ ഇപ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധിക്കുള്ള പരിഹാരവും വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. കണ്ടുപിടിക്ക്. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അവിടെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. വചനം വായിക്കുക. അങ്ങനെ വായിച്ച് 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 കടന്നു പോകുമ്പോ നീ ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന്റെ മേലുള്ള ദൈവീക പദ്ധതിയും അതിനെക്കുറിച്ചുള്ള ദൈവീക പരിഹാരവും എന്താണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ തന്നെ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് സംസാരിക്കാൻ തുടങ്ങും. അത് കേൾക്കണം.
അത് കേൾക്കണം. എന്നിട്ട് യാക്കോബ് ശ്ലീഹ പറഞ്ഞ പോലെ കണ്ണാടിയിൽ നോക്കിയിട്ട് മുഖം വികൃതമാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ തന്നെ പോകരുത്, മുഖം കഴുകാൻ തീരുമാനമെടുക്കണം. അപ്പോ ഈ വിശുദ്ധ ഗ്രന്ഥം കണ്ണാടിയാണ്. ഇതിലേക്ക് നോക്കുമ്പോ, ഇത് വായിക്കാൻ തുടങ്ങുമ്പോ നമ്മുടെ തന്നെ ചില വികൃതമായ മുഖങ്ങള് നമുക്ക് വെളിപ്പെട്ട് കിട്ടാൻ തുടങ്ങും. നമ്മുടെ തന്നെ ചില അശുദ്ധമായ മുഖങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടാൻ തുടങ്ങും. നമ്മുടെ തന്നെ ചില സ്വഭാവങ്ങള് വിശുദ്ധീകരിക്കപ്പെടേണ്ടതൊക്കെ ഇങ്ങനെ വെളിപ്പെട്ട് കിട്ടാൻ തുടങ്ങും. അങ്ങനെ വെളിപ്പെട്ട് കിട്ടുമ്പോ കഴുകണോന്നാ വചനം പറയുന്നത്. നമ്മൾ ബൈബിൾ വായിക്കാത്തതിന് ഒരു കാരണം എന്നാണെന്നറിയാവോ? നമ്മൾ ബ-, ബൈബിൾ വായിക്കുമ്പോ ഇത് കണ്ണാടി ആയതുകൊണ്ട് നമ്മളെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോ അയ്യോ നമ്മുടെ മുഖം ഇത്രയും വികൃതമാണോ, നമ്മുടെ മുഖം ഇത്ര അലമ്പാണോ, അതുകൊണ്ട് നമ്മൾ വിചാരിക്കും എന്നാ പിന്നെ നോക്കാതിരിക്കുന്നതാ നല്ലത്. നമ്മള് ഈ വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിനനുസരിച്ച് അനുസരിച്ച് അനുസരിച്ച് നമ്മുടെ മുഖത്തിന്റെ ശോഭ വർദ്ധിക്കാൻ തുടങ്ങും. നമ്മുടെ കണ്ണുകളുടെ തിളക്കം വർദ്ധിക്കാൻ തുടങ്ങും. നമ്മുടെ മനസ്സിന്റെ ഉള്ളറകളിലേക്ക് ദൈവികമായ ആനന്ദം കടന്നു ചെല്ലാൻ തുടങ്ങും. ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത, ആർക്കും നശിപ്പിക്കാൻ പറ്റാത്ത ഒരു ആത്മീയ ആനന്ദത്തിലേക്ക് ദൈവത്തിന്റെ വചനം നമ്മളെ കൈപിടിച്ചുയർത്താൻ തുടങ്ങും.